ബാക്കി നോമ്പ് തുറന്നിട്ട്.
ഓക്കെ, നോമ്പ് തുറന്നിട്ട് കാണാം.
Super.
Super cutlet. Okay, മൂന്ന് ഡ്രിങ്ക്സ്. ഇത് ആരാ വന്ന്?
വേണ്ട വേണ്ട വേണ്ട.
അമ്മായി വർഷങ്ങൾക്ക് ശേഷം നമ്മളെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. Welcome back my another vlog. സുഹൃത്തുക്കളെ, ഇന്ന് നോമ്പ് തുറയുടെ ഫുഡ് എന്താ പറയുക, ഫ്രൂട്ട്സ് കട്ടിംഗ് ഒക്കെ എനിക്കാണ് ചാർജ്. അപ്പോൾ ഇന്നത്തെ പരിപാടി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അങ്ങനത്തെ കുറച്ച് പരിപാടികളാണ് കാണാൻ പോകുന്നത്. അടുക്കളയിൽ നോമ്പ് തുറയുടെ കടികൾ എന്തെല്ലാമാണ് നമുക്ക് നോക്കി നോക്കാം. ഓക്കെ, ഇതൊക്കെ ആയത് ഇതെന്താ കട്ട്ലേറ്റാ?
കട്ട്ലറ്റ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ആ, കട്ട്ലേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇതെന്താണ്? അല്ല സുഹൃത്തുക്കളെ, ഇത് കണ്ടാ ഇത്രയും നേരം ഒരു പ്രശ്നമാണ്. ഞാൻ ഇത് എടുത്ത പാടി ഇത് പോന്ന്. ഇനിയിപ്പോ എന്താ ചെയ്ത് കോരാന്? ഇത് വിട്ടുപോയി. ആകോട്ടെ. ഇതെന്താ സാധനം?
അത് ബ്രെഡും തേങ്ങയും പഞ്ചസാരയും കൂടി കുറച്ച് പാലിൽ വെച്ചു.
ആ, ഇത് നമ്മള് അവിടുന്ന് തിന്ന ഗുലാം ജാം പോലത്തെ സാധനം അല്ലേ? ഓക്കെ, അടുത്ത പ്രാവശ്യം നമ്മൾ ഈ ഗുലാം ജാം പോലത്തെ സാധനം ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ വരുന്നതാണ്. അപ്പോൾ അതേപോലെ തന്നെ നമ്മളെ അട്ടിപ്പത്തൽ അട്ടിപ്പത്തിൽ നമ്മൾ ഓൾറെഡി ഫുഡ് പ്രിപ്പയർ ചെയ്തതാണ്. ജസ്റ്റ് ഒന്നും കൂടി ചൂടാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, നമുക്ക് വത്തക്ക കട്ട് ചെയ്യാനുള്ള ഡ്യൂട്ടി നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ പരിപാടികൾ ആരംഭിക്കാൻ ഏതാനും നിമിഷങ്ങൾക്ക് മാത്രമേ ബാക്കിയുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നുള്ളത് വെച്ച് കഴിഞ്ഞാൽ മാങ്ങയും വത്തക്കയും. ഓക്കെ, അല്ല ഇത് കുറച്ച് ഡിസൈൻ ആക്കിയിട്ട് നമുക്ക് മുറിക്കാം. ഫസ്റ്റ് തന്നെ പണി പാളിയല്ല, എന്തൊരു കഷ്ടം. ഒന്നുമില്ല ഉമ്മയ്ക്ക് എന്താടാ. ഓക്കെ, പിന്നെ എങ്ങനെയാ ഇങ്ങനെ മുറിക്കാം?
അങ്ങനെ ഓർക്കുന്നേ.
അല്ല, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. ഇങ്ങനെ മുറിച്ചിട്ട് നമുക്കൊരു ഡിസൈൻ പോലെ ആക്കാം. ഓക്കെ, ഇനിയിപ്പോൾ എന്താ ചെയ്യാ, നമുക്ക് ഇതൊരു ഡിസൈൻ ആക്കാം. ഓക്കെ, അതിന് നമ്മൾ ഇങ്ങനെ നീളത്തിൽ മുറിക്കുക. ഇങ്ങനെ നീളത്തിൽ മുറിച്ചെടുത്തതിന് ശേഷം ഇതിപ്പോൾ എന്താ ചെയ്യുക, ഇങ്ങനെ മുറിക്കുക. എങ്ങനെ? ഇതിൻ്റെ തൊലിയോട് കൂടിയിട്ട് മുറിക്കുക. എന്താവുന്നില്ലല്ലേ. തൊലിയോട് കൂടി നമ്മളിത് അല്ല ഇതല്ല, ഇതിൻ്റെ പകുതി മുറിഞ്ഞു പോയിട്ടുണ്ട്. നമ്മൾ അറ്റംപ്റ്റുകൾ പരാജയപ്പെടുകയാണോ? ഓക്കെ, എന്നിട്ട് നമുക്ക് എന്താക്കാന്ന് വെച്ചാൽ ഇതിങ്ങനെ കട്ട് ചെയ്യാം നീളത്തിൽ. വേണ്ട, എന്നിട്ട് ഓക്കെ, സംഭവം ഒന്ന് പണി പാളിയിട്ടുണ്ടെങ്കിലും നമ്മളിത് ചെയ്യാൻ പോകുന്നത് ഒന്നിങ്ങോട്ടേക്കാക്കുക, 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 ഒന്നിങ്ങോട്ടേക്കാക്കുക. ഇത് കണ്ട. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മൾ രണ്ടാമത്തത് മുറിച്ചുകൊണ്ടിരിക്കുകയാണ്. ദൂരെ നിന്ന് നമ്മളെ ഇഫ്താറിന് ചീഫ് ഗസ്റ്റായിട്ട് വന്നിട്ടുള്ള, നോമ്പ് തുറക്കാൻ വന്നിട്ടുള്ള അമ്മായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൻ്റെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നീക്കി വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് വീട്ടിൽ പരിപാടിയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഇതേപോലെ ഡെക്കറേഷൻ വർക്കുകൾ ചെയ്തിട്ട് ആളാവാം. ഓക്കെ, കണ്ടോ? ഓക്കെ, ചൂട് കാലമായതുകൊണ്ട് എത്രയും ബത്തൊക്കെ തിന്ന് തീർക്കുമെന്നാണ് ഇവർ പറയുന്നത്. അതുകൊണ്ട് നമുക്ക്
ആ അങ്ങനെ പാത്രത്തിൽ വെച്ചേ, അങ്ങനെ മതിയടാ.
ഇതിൻ്റെ ഒരു കഷ്ണം കൂടി മുറിക്കട്ടെ. ഓക്കെ, ഒരു കഷ്ണം കൂടി നമ്മൾ മുറിക്കാൻ പോവുകയാണ് സുഹൃത്തുക്കളെ. നമ്മൾ മുറിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ ചീഫ് ഗസ്റ്റ് ആയിട്ട് ഒരാൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്, നമ്മുടെ അമ്മായി. അമ്മായി എന്താ പറയാനുള്ളത്? ഏ അത് അടിപൊളിയാ.
അടിപൊളിയാണ്.
ക്യാമറ കണ്ടോണ്ടാണ് ക്യാമറ വരുന്നതിന് മുമ്പ് എന്താടാ നീ മുറിച്ചു വെച്ചെന്ന് പറഞ്ഞത്. അമ്മായി കുറച്ച് കാലങ്ങളായിട്ട് ഇവിടെ ഇല്ല, ഇടക്കിടക്കേ വരത്തുള്ളൂ നമ്മുടെ അടുത്ത്. പണ്ട് ഇടക്കിടക്കേ വരുന്ന ആളാ ഞാൻ,
ഇടയ്ക്കല്ല, സ്ഥിരമുള്ള ആളാണ്.
സ്ഥിരമുള്ള ആളാ.
ഇടയ്ക്കിടയ്ക്ക്
ഓക്കെ, അസിനാഥനെ വിളിച്ചാ വരുന്നുണ്ടാ?
ആ ഫോണ് കട്ടായി കൊണ്ട് നിൽക്കുക.
ഇന്നത്തെ ഫ്രൂട്ട് ഫ്രൂട്ട് മുറിക്കലായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ ഇതും എനിക്കാണുള്ളത്. ഓക്കെ, ഇല്ലെങ്കിൽ
അതുകൊണ്ട് തന്നെ അതാകെ കൊളാക്കി.
കൊളാക്കി വെച്ചാൽ ഞാൻ ഇങ്ങനെയല്ല വിചാരിച്ചതേ,
എന്ന് വിചാരിച്ചവർ ചെയ്യണ്ടേ?
പക്ഷെ ആ മുറിച്ചപ്പോ കട്ടിങ് അങ്ങനെ ആയിപ്പോയി. കാരണം വീഡിയോ എടുക്കുന്നതുകൊണ്ട് നമ്മള് വീട്
അങ്ങനെ ആകരുതില്ല, അതിനൊരു ഐഡിയ വേണ്ടേ?
വീഡിയോയിലും ഫോ ഇത് ചെയ്തിട്ട് ആ മുറിച്ച ആ രീതി ശരിയായില്ല. അതാണ് ഇപ്പൊ മൊത്തം പറ്റിപ്പോയത്. നമ്മളാ ബാക്കിയുള്ള അതും കൂടി നമ്മൾ മുറിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മുറിക്കാനുള്ളത് രണ്ട് മാങ്ങകൾ. ഓക്കെ, ഇപ്രാവശ്യമോ മാങ്ങന്റെ സീസണാ, പക്ഷല്ലേ നമുക്ക് മാങ്ങ കിട്ടിയിട്ടില്ല. മാങ്ങ പകുത്തിട്ടായി വരുന്നേ ഉള്ളൂ. നിങ്ങളവിടെയൊക്കെ എങ്ങനെ മാങ്ങയെല്ലാം ഉണ്ടാ? ഓക്കെ, അപ്പം നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇത് മുറിക്കാം. മാങ്ങ ആയി വരുന്നേ ഉള്ളൂ. ഇന്നലത്തെ വ്ളോഗിൽ നിങ്ങൾ കണ്ടിട്ടില്ലേ, ഞാൻ എൻ്റെ ഉമ്മാൻ്റെ ഏട്ടത്തീൻ്റെ വീട്ടിൽ പോയിട്ട് മാങ്ങ എടുക്കുന്നത്. അവിടുത്തെ മാങ്ങൻ്റെ കൊമ്പ് പൊട്ടി. കൊമ്പ് പൊട്ടിയതുകൊണ്ട് കുറേ മാങ്ങ കിട്ടി. പക്ഷെ അത് പച്ച മാങ്ങയാണ്, അത് പഴുപ്പിക്കാൻ പറ്റില്ല. കാരണം വെച്ചാൽ അതിൽ കുറേ താഴെ വീണുകൊണ്ട് താഴെ വീണ് കഴിഞ്ഞാൽ അത് നമുക്ക് പിന്നെ ഒന്നും പഴുപ്പിക്കാൻ പറ്റില്ല, കേടായി പോകും. ഓക്കെ, അപ്പം നമ്മൾ ഒരു മാങ്ങ മുറിച്ച് കഴിഞ്ഞിട്ടുണ്ട്. മാങ്ങ മുറിച്ചിടൽ കഴിഞ്ഞ്. ഓക്കെ, ഉമ്മ എന്താ ഇവിടെ ആയിക്കൊണ്ടിരിക്കുന്നത്?
ഇത് പള്ളിക്കറിയത്തെ ഇറച്ചി എടുത്തിട്ട് വരട്ടുക.
ഓ, ബീഫാണല്ലോ ഒന്ന്. കട്ട്ലേറ്റും അട്ടിപ്പത്തലിന് ശേഷം നമ്മൾ ബീഫ്. ഇത് ഇന്നലത്തെ പള്ളിക്കറിയല്ലേ?
ഉം.
ആ, ഇന്നലത്തെ ബ്ലോഗ് കണ്ട ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇന്നലെ നമുക്ക് പള്ളിയിൽ നമ്മൾ നേർച്ച ചോറ് മേടിക്കാൻ പോയ ബദ്രീങ്ങളാണ്ടില്ലേ. ഇതിന്റെ പീസി കിട്ടാ.
ഉം.
അപ്പൊ ഇതിൽ വേറെ എന്തെല്ലാം ഇട്ടെ?
ഇതിനകത്ത് തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി.
ഓ, അപ്പോൾ ഒരു ഫൈവ് സ്റ്റാർ തട്ടിക്കൂട്ട് ബീഫ് കറി അല്ലേ?
പിന്നെ മല്ലിച്ചപ്പ്, ചിക്കൻ കറി വേറെ ഉണ്ട്.
ഓ, ചിക്കൻ കറി വേറെ ഉണ്ട്, ഒന്നും പറയാനില്ല.
ഇനി എന്താക്കണ്ടേ?
അപ്പൊ സുഹൃത്തുക്കളെ, നമ്മൾ ഫ്രൂട്ട്സ് ഇവിടെ വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ജ്യൂസ് അടിക്കൽ കർമ്മത്തിലേക്ക് കടക്കാം. Let's go. ഇത് വേണ്ട, മൂന്ന് ഡ്രിങ്ക്സ്. ഇത് പിന്നെ ഇത് മുന്തിരി, പൈനാപ്പിൾ, പിന്നെ അതേപോലെ തന്നെ ഞാവൽപ്പായം. ഞാവൽപ്പായത്തിന് നിങ്ങൾ കഴിച്ചില്ലല്ലോ. അപ്പോൾ ഇതെങ്ങനെ അടിച്ചെടുക്കുന്നതാണ് നമ്മൾ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. Let's go. Juice അടിക്കാൻ വേണ്ടി നല്ല രണ്ട് പൾപ്പുകളാണ് നമ്മൾ എടുത്തുള്ളത്. ഞാൻ കാണിച്ചു തരാം. ഇത് ഐസ്ക്രീമിൻ്റെ ബോക്സ് കണ്ടിട്ട് നിങ്ങൾ ഐസ്ക്രീമാന്ന് വിചാരിക്കണം കേട്ടോ. ഇതെല്ലാം നമ്മളെ പൾപ്പ് അടിച്ചു വെക്കുന്ന ബോക്സുകളാണ്. ഈ കാണുന്നതാണ് പിന്നെ എന്ത് നമ്മളെ മുന്തിരി. മുന്തിരി ജ്യൂസ് നമ്മൾ അടിച്ചിട്ട് പിന്നെ ഇതാക്കി വെച്ച നമ്മളെ ചൂടുവെള്ളത്തിലാക്കിയിട്ട് ആക്കൂലേ, ചൂടുവെള്ളത്തിലാക്കിയിട്ട് ഇങ്ങനെ എന്താ കൊയമ്പ് രൂപത്തിലാക്കിയിട്ട് പൾപ്പ് പോലെ ആക്കാൻ. ഇത് നമ്മൾ ഇതിനു മുമ്പ് കാണിച്ച നമ്മൾ അടിച്ച് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പിന്നെ ഇതിൻ്റെ ഏത് നമ്മളെ ഞാവൽപ്പഴത്തിൻ്റെ, ഓക്കെ, ജാമുൻ ഫ്രൂട്ട്, ഞാവൽപ്പഴത്തിൻ്റെ പൾപ്പാണ് ഇത്. ഇത് കാണുമ്പോഴും ഇത് കാണുമ്പോഴും ഏകദേശം നിങ്ങൾക്ക് ഒരേപോലെ തന്നെയല്ലേ തിരികെ വിചാരിക്കുക, രണ്ടും ഏകദേശം ഒരേ കളറാണ്. പക്ഷെ ഇത് ഞാവൽപ്പഴത്തിൻ്റെ പൾപ്പും ഇത് പിന്നെ മുന്തിരിൻ്റെ പൾപ്പുമാണ്. അപ്പം നമുക്കിത് രണ്ടും വെച്ചിട്ട് ഇന്ന് ജ്യൂസ് ഉണ്ടാക്കണം സുഹൃത്തുക്കളെ. ഓക്കെ, ഷെയ്ക്കാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ നിങ്ങൾ എന്താക്കിയാൽ മതി, കട്ടപ്പാൽ ആഡ് ചെയ്താൽ മതി. പക്ഷെ നമുക്ക് ഷെയ്ക്കല്ല വേണ്ടത്, നമുക്ക് ജ്യൂസാണ് വേണ്ടത്. ഓക്കെ, അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇതിൽ നിന്ന് പൾപ്പെടുക്കാം. ഓക്കെ, അപ്പം എത്രയാണോ നമുക്ക് ആവശ്യം അതിനുള്ളത് എടുക്കാം. നമ്മൾ കുറച്ച് കൂടുതൽ എടുക്കുക. ഇത് നമ്മൾ ഓൾറെഡി റമദാൻ മാസത്തിൻ്റെ ആദ്യം നമ്മൾ ഇതേപോലെ അടിച്ച് പൾപ്പാക്കി വെക്കും. അപ്പം നമുക്കിങ്ങനെ ആക്കി വെച്ചുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആവശ്യത്തിന് എടുക്കുക, അടിക്കുക, എടുക്കുക, അടിക്കുക, അത്രയേ ഉള്ളൂ. മറ്റേതുപോലെ പിന്നെയും മേടിച്ചുകൊണ്ടിരാൻ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. കുറച്ച് കൂടുതൽ ഇത് മേടിക്കുക, അടിച്ച് വെക്കുക, ഇത്ര പോരെ. ഉമ്മ, ഇത് നമുക്ക് ഫുൾ എടുക്കണം മുന്തിരിൻ്റെ. അപ്പൊ ഇതിന്റെ അല്ല, മറ്റേ ഇതിന്റെ വേണ്ട, ഞാവൽപ്പായത്തിന്റെ. ഓക്കെ, അപ്പൊ നമ്മൾ മുന്തിരിന്റെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഐസും കട്ട ഇടണം. ഓക്കെ, ഇത് താഴത്ത് വെക്കാം, ഇല്ലെങ്കിൽ ആവൂല. ഐസും കട്ടയെല്ലാം നമ്മൾ ഓൾറെഡി ഇവിടെ അല്ല പ്രിപ്പയർ ചെയ്ത്, ഓ ക്യാമറക്ക് പടി കൊള്ളുന്നതുകൊണ്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ,
അങ്ങനെ രണ്ടു മൂന്ന് വർഷം ആക്കി, അല്ലെങ്കിൽ മിക്സി കേടാ.
അതൊന്നുമില്ല, അതെല്ലാം അടിയും.
നാരങ്ങ വെള്ളം അതോ ഉപ്പ്? ഉപ്പിടണ?
ഓക്കെ, നമ്മൾ
നിങ്ങൾക്ക് ഉപ്പ് വേണോ? നാരങ്ങ വെള്ളം ജ്യൂസ് ഇങ്ങനെ തന്നെ മതിയാ?
ഉപ്പ് വേണ്ട.
ഐസും കട്ട അതിലേക്ക് ഇടുക. നിങ്ങൾ ഹൈജീൻ്റെ കാര്യമൊന്നും പറഞ്ഞിട്ടാ, ഇവിടെയൊക്കെ ഞാൻ ഫുള്ള് തുടച്ച് വൃത്തിയാക്കിയതാണ്. ഇനി അഥവാ വീഡിയോയിൽ എന്തെങ്കിലും കാരണവശാൽ വന്നിട്ട് ദയവ് ചെയ്ത് നോക്കരുത്. അടുത്ത നമ്മൾ ആവശ്യത്തിനുള്ള പഞ്ചസാര, പഞ്ചസാര നമ്മൾ
മതി മതി.
മതിയാ, ഇതിൽ കുറച്ചും കൂടി കൂടുതൽ വെള്ളം ഒഴിച്ചിട്ടാണ് നമ്മൾ അടിക്കുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ പഞ്ചസാരയും പൾപ്പും എല്ലാം ഇട്ട സ്ഥിതിക്ക് അവസാനമായിട്ട് നമ്മൾ ഇതിൽ കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്യുന്നുണ്ട്. എല്ലാം അടിച്ച് സെറ്റാണ്ടേ.
മതി.
ഓക്കെ, എന്തടിക്കുന്ന സമയത്തും അത് അതിൻ്റെതായ പാകത്തിനാണ് നമ്മൾ വെള്ളം ചേർക്കേണ്ടത്. അപ്പോൾ അതെല്ലാം റെഡിയായ സ്ഥിതിക്ക് ഇനി നമുക്കിത് അടിച്ചിട്ട് വരാം. Let's go. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മുടെ ജ്യൂസ് ഇവിടെ അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. എങ്ങനെയുണ്ട്?
ഓക്കെ, കണ്ടാ ഈ പൾപ്പ് പോലെ ആക്കി വെച്ചതിനുള്ള ഗുണം ഇതാണ്, കുറച്ച് കട്ടി ഒരു തിക്ക് പോലെ ഉണ്ടാവും. അപ്പോൾ എന്തായി കഴിഞ്ഞാൽ വീട്ടിലൊക്കെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ഞാവൽപ്പായത്തിൻ്റെ പൾപ്പ് കൊണ്ട് അടിക്കാൻ പോവുകയാണ്. ഓക്കെ, പറഞ്ഞതുപോലെ തന്നെ ഇപ്പം ഞാവൽപ്പായത്തിൻ്റെ കളർ ഇതല്ലേ, അടിച്ച് വരുമ്പോൾ നിങ്ങൾ നോക്കിക്കാം. ഓക്കെ, കാണുന്നുണ്ട് അതിൻ്റെ കളറ്? ഇപ്പം മുന്തിരീൻ്റെ സെയിം കളറാണ്. പക്ഷെ ഇത് ഞാവൽപ്പായം നമ്മൾ കുറച്ചേ എടുക്കുന്നുള്ളൂ കേട്ടോ. കാരണം ഞാൻ റെഡിക്ക് പറയുകയാണെങ്കിൽ ഇതിൻ്റെ ഫ്ലേവർ ചിലപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടില്ല. ഏഹ് അപ്പോൾ നമ്മളിത് കുറച്ചേ എടുക്കുന്നുള്ളൂ. അപ്പോൾ നമുക്ക് നമുക്ക് കൊടുത്തിട്ട് നമ്മൾ പ്രേക്ഷകരോട് പ്രേക്ഷകരോടല്ല കുടിക്കുന്ന ആൾക്കാരോട് ചോദിച്ചു നോക്കാം എങ്ങനെയുണ്ട്, ഇത് ഇഷ്ടപ്പെട്ടോ എന്ന്. കാരണം പൈനാപ്പിൾ മുന്തിരി എല്ലാം ഉള്ളതുകൊണ്ട് എല്ലാം കൂടി ആൾക്കാർ കുടിക്കൂല. അപ്പോൾ കുറച്ചെടുക്കാം. ഇത് വേറാത്ത എന്താണ്? ഓ, ഐസും കേട്ടാ പൊട്ടി. എല്ലാ കഷ്ണവും ഇതിലും ഇടണമെന്നുണ്ട്, പക്ഷെ അത് കുറച്ച് കഴിഞ്ഞിട്ടിടാം. ഇനി കുറച്ച് വെള്ളം ഇതിൽ പാലിട്ടിട്ട് അടിക്കാം. പക്ഷെ ആ പാലിട്ട് അടിച്ചിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, വെള്ളം കൂടിപ്പോയാ. ഇനി ആവശ്യത്തിനുള്ള പഞ്ചസാര. ഓക്കെ, കുറച്ചും കൂടി പൾപ്പ് ഇട്ട് കൊടുക്കുക, കാരണം വെള്ളം ലേശം കൂടിപ്പോയോ എന്നൊരു സംശയം ഇല്ലാതെ ഇല്ല. ഓക്കെ, അത് മതി. അപ്പോൾ നമുക്കിത് അടിച്ചിട്ട് വരാം. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ഞാവൽപ്പഴത്തിൻ്റെ പൾപ്പ് അടിച്ചിരിക്കുകയാണ്. നിങ്ങൾ നോക്കട്ടാ, നിങ്ങൾ നോക്ക്, വേണ്ട. ഓക്കെ, അപ്പൊ കണ്ട, ഇതാണ് വ്യത്യാസം. ഈ പൈനാപ്പിൾ കളറുള്ള ഗ്ലാസ്സിലേക്ക് ഈ പൈനാപ്പിൾ ജ്യൂസ് നമ്മൾ ഒഴിക്കാൻ പോവാണേ. കണ്ടേ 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 കണ്ടേ, എന്തെല്ലാം മാജിക് നിങ്ങൾ കാണണല്ലേ. അപ്പൊ സുഹൃത്തുക്കൾ, നമ്മൾ അതും അടിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇത് മുന്തിരിന്റെ പൾ മുന്തിരിന്റെ പൾപ്പ് കൊണ്ട് അടിച്ചത്, ഞാവൽപ്പഴത്തിന്റെ പൾപ്പ് കൊണ്ട് അടിച്ചത്. ഓക്കെ, പിന്നെ അപ്പൊ നമ്മളെ ഇതും പൈനാപ്പിൾ പൈനാപ്പിൾ കൊണ്ട് അടിച്ചത്. അപ്പൊ സുഹൃത്തുക്കളെ, നമുക്ക് പുതിയൊരു ഗസ്റ്റ് വന്നിട്ടുണ്ട്. ആരടാ ആരടാ? ഇതാണ് മമ്മദ്. മമ്മദ വെള്ള എടുത്തു, ഉമ്മ എടുത്തു.
ഉമ്മ വരുന്നുണ്ട്.
അപ്പൊ ഇവനാണ് നമ്മളെ ഈ ജ്യൂസും ഫ്രൂട്ട്സും സ്നാക്സ് എല്ലാം ടെസ്റ്റ് ചെയ്യാൻ പോകുന്ന ആള്. ഓക്കെ, കറക്റ്റ് സമയത്താണല്ലോ എത്തിയത്. നോമ്പില്ലല്ലോ? എന്നാ എന്നാ നോമ്പിണ്ടാ?
ഉണ്ട് ഉണ്ട്. ആ
പകുതി വരെയാ, ഉച്ച വരെയാ, ഉച്ച വരെ.
അല്ല, ഫുള്ള് ഫുള്ള്.
ഓക്കെ, അപ്പൊ ഫുൾ നോമ്പുണ്ട്. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മൾ ജ്യൂസ് മൂന്നും അടിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
ബാക്കി നോമ്പ് തുറന്നിട്ട്.
ഓക്കെ, നോമ്പ് തുറന്നിട്ട് കാണാം.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ ഫ്രൂട്ട്സും കടികളൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ട്. എന്താണ് പറയാനുള്ളത്? ബാങ്ക് ഇപ്പൊ കൊടുക്കും ഇപ്പൊ കൊടുക്കും എന്നുള്ള ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. അവിടെ എത്ര മണിക്കാ ബാങ്ക് കൊടുക്കല്?
ആറ് നാൽപ്പത്തി മൂന്ന്.
ആ, ബാങ്ക് ഇപ്പൊ കൊടുക്കൂലേ? ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. എന്താണ് തിന്നുണ്ട് ഇത് തിന്നുണ്ട് എന്ന് നോക്കിയിട്ട്. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മൾ നേരത്തെ അടിച്ച ഞാവൽപ്പായത്തിന്റെ പൾപ്പിന്റെ ഓക്കെ. അപ്പൊ ഇനിയിപ്പോ കുറച്ച് സമയമേ ഉള്ളൂ. അപ്പൊ എന്തായി കഴിഞ്ഞാൽ ഇപ്പം ബാങ്ക് കൊടുക്കും. ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതേപോലെ തന്നെ പൈനാപ്പിളിൻ്റെതുണ്ട്. പിന്നെ നേരത്തെ കാണിച്ച പോലെ തന്നെ ഇതിന്റെ മുന്തിരിന്റെ, പിന്നെ നമുക്കെല്ലാവരും കുടിക്കുന്ന സാധാ നാരങ്ങ വെള്ളം. എന്തൊക്കെ ജ്യൂസാണ് താങ്കൾക്ക് വേണ്ടത്?
എല്ലാം
എടുത്തുവെച്ചോ? വേണ്ട ജ്യൂസൊക്കെ എടുത്തുവെച്ചോ?
എന്നാ
ഇത് വേണോ?
സമയം ഏ ഇല്ല.
ഓക്കെ, അപ്പൊ രണ്ട് കൈതച്ചൊക്കെ ജ്യൂസ് എടുത്ത് വെച്ചിട്ടുണ്ട്.
ഇങ്ങോട്ട്
നമുക്ക് തുറന്നെല്ലാവരും
പോരാ, എന്നാ കുടിച്ചോ.
ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
മധുരം കുറവല്ല.
മുഹമ്മദ് മുന്തിരി ജ്യൂസാണ് കുടിക്കുന്നത്. രസണ്ടാ? കുറച്ച് കുടിച്ചാൽ മതി, കുടിക്കാൻ പറഞ്ഞാൽ കുറെ കുടി. രസണ്ടാ? കട്ട്ലേറ്റ് എങ്ങനെയുണ്ട്?
ആ നാരങ്ങ അതിന് കുറച്ച് കൊഴിച്ചാടാ മുഹമ്മദേ,
സൂപ്പർ.
Super cutlet.
അതിന് കുറച്ച്.
ഓക്കെ സുഹൃത്തുക്കളെ, നമ്മുടെ മുഹമ്മദ് എത്തിയിട്ടുണ്ട്. മുഹമ്മദ് മുഹമ്മദ് എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ നോമ്പ് തുറ?
സുഖം തന്നെ.
എന്താണ് ചങ്ങായി, നല്ല ഉഷാറായിട്ട് ഫീഡ്ബാക്ക് എല്ലാം പറ, നമ്മളെ പ്രേക്ഷകർ കാണുന്നല്ലേ.
നല്ല രസമുണ്ട്.
നല്ല രസമുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് എന്ന് പറ.
ആ, നല്ല ടേസ്റ്റ് ഉണ്ട്.
എന്തല്ല ഇന്ന് നോമ്പ് തുറക്ക് ഇഷ്ടപ്പെട്ടെ? നമ്മൾ വീഡിയോ നിർത്താൻ പോവാ.
എല്ലോ നല്ല ഇഷ്ടം, നല്ല ഇഷ്ടം.
എന്തല്ലോ? ഓക്കെ, അപ്പം നമ്മള് നെക്സ്റ്റ് വീഡിയോയിൽ കാണാൻ വേണ്ടിയൊരു ഇത് കൊടുക്കുക, അവസാനത്തെ
നെക്സ്റ്റ് വീഡിയോയിലേക്ക് കാണാം. Bye bye.
Subscribe എന്നല്ലേ പറ, ഞാൻ ആളാണ്.
ഒക്കെ അറിയില്ല.
ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്ത വ്യത്യസ്തമായ ഒരു വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതാണെന്ന് പറഞ്ഞാൽ ഈ നോക്കിയിട്ട് പറ, ഈടെ നോക്കിയിട്ട് പറ, ഇതിന്റെ അടുത്ത് വന്നിട്ട് നിനക്ക് ഞാൻ പറയുമ്പോ ready one two three start.
ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ആ
എങ്ങനെയാ അറിയണേ?
ഈ പറഞ്ഞ ഇതിന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞാൽ മതി. അപ്പൊ സുഹൃത്തുക്കളെ, വീഡിയോ കണ്ടാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
എന്താ പറയാ?
അടുത്ത വീഡിയോ കാണാം.
ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ കാണാം.
ഓക്കെ.